J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ചെമ്പറക്കി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായി ആറ് മീറ്റർ ആയിട്ടുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയായിട്ട് വരുന്നുള്ള നല്ല പ്രീമിയം ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആറ് മീറ്റർ ആയിട്ടുള്ള വലിയ ടാർ റോഡ് ഫേസ് ചെയ്തിട്ടുള്ള റോഡാണ് നമുക്ക് വരുന്നത്. കൂടാതെ നമുക്ക് ഒരു പതിനഞ്ച് മീറ്ററോളം ഫ്രണ്ടേജോട് കൂടിയായിട്ട് നമുക്കൊരു ആറ് സെൻറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ മൊത്തം നാല് പ്ലോട്ടുകളാണ് ഇവിടെ വരുന്നത്. അത് അല്ലെങ്കിൽ മൊത്തമായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈ ലാൻഡ് വാങ്ങാവുന്നതാണ്. കൂടാതെ ഇവിടെ നിന്നും നമുക്ക് കാ കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അഞ്ച് കിലോമീറ്ററുമാണ്. പെരുമ്പാവൂർ ടൗണിലേക്ക് നമുക്ക് ഒരു ഏഴ് കിലോമീറ്ററും ദൂരമാണ് വരുന്നത്. നല്ല നല്ല വിഡ്ത്തും ലെങ്ത്തുമായിട്ടുള്ള നല്ല പ്ലോട്ടുകളാണ്. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ നല്ല ഫ്രണ്ടേജും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കോട്ടും നമുക്ക് ഏകദേശം ഒരു പതിനെട്ട് മീറ്റർ ഇരുപത് മീറ്ററോളം ബാക്കേജും വരുന്നുണ്ട്. നമുക്ക് ഫ്ലഡ് എഫക്റ്റ് ആയിട്ടൊന്നുള്ള ഏരിയ അല്ല. കൂടാതെ കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പ്ലോട്ടിനായിട്ട് ഓണർ നൽകിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ പ്ലോട്ട് വരുന്ന ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് കാക്കനാട് പുക്കാട്ടുപടി എറണാകുളം ബസ് റൂട്ടിലേക്കാണ് വരുന്നത്. അത് ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് റൂട്ടും രണ്ട് ബസ് റൂട്ട് കൂടി സംഭ സംഗമിക്കുന്ന ചെമ്പറക്കി എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയായിട്ട് വരുന്ന ഈ ആറ് മീറ്റർ ആയിട്ടുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി വരുന്ന ഈ പ്ലോട്ടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് നാലര പെർ സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ് വില. തികച്ചും നമുക്ക് നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.